എത്രയാണ് വരുമാനം, ആ വരുമാനത്തിൽ എത്രയാണ് നമുക്ക് ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടത്, കറണ്ട് ബില്ല് എത്രയാണ്, കുട്ടികളുടെ പഠനാവശ്യം എത്രയാണ്, ഒരു എമർജൻസി വന്നാൽ ആശുപത്രിയിൽ പോകാനുള്ള പണം, ഇതെല്ലാം കണക്ക് കൂട്ടിക്കൊണ്ടുള്ള ചെറിയ വരുമാനക്കാരാണ് കേരളത്തിലെ 70-80% ആളുകൾ. അവരുടെ ജീവിതം പരിപൂർണമായും ദുസ്സഹമാണ്. വിലക്കയറ്റം കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
നമ്മുടെ UDFിലേക്കുള്ള പ്രവേശനം എവിടം വരെയായി? എന്തൊക്കെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടോ?
അതിൽ ചർച്ചയുടെ പ്രസക്തി ഇല്ലല്ലോ. ഓൾറെഡി ലെറ്റർ കൊടുക്കാൻ പറഞ്ഞു, ലെറ്റർ കൊടുത്തു. അതിനുശേഷം UDF leadership meeting നടന്നിട്ടില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ മലയോര ജാഥയിലാണ്. 5-ാം തീയതിയാണ് ജാഥ അവസാനിക്കുന്നത്. അതിനുശേഷമുള്ളൊരു ഡേറ്റിൽ UDF യോഗം ചേരുമായിരിക്കാം, അതിൽ ചർച്ച ചെയ്യാം. ഒന്നോ രണ്ടോ യോഗങ്ങൾ കഴിയണമായിരിക്കും. അപ്പോൾ ആ തീരുമാനം വരും എന്നാണ് പ്രതീക്ഷയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDFോട് തന്നെയായിരിക്കും മത്സരിക്കുന്നത്?
അങ്ങനെ ആവാനാണ് സാധ്യത.
ഇപ്പൊ പുതിയൊരു നിർദ്ദേശം വന്നിരിക്കുന്നത്, അതായത് സംസ്ഥാനത്തെ ടോള് പിരിക്കാനായിട്ട് നിർദ്ദേശം.
അതെ, അതിപ്പോൾ ഇന്നലെ ട്രിവാൻഡ്രത്ത് വെച്ച് ഞങ്ങൾ ഇന്നലെ തിരുവനന്തപുരത്തെ നേതൃസംഘം ഉണ്ടായിരുന്നു, അവിടെ പത്രപ്രതിനിധികളുണ്ടായിരുന്നു. അപ്പോൾ സംസ്ഥാനത്ത് നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൃത്യമായി 3 വാക്കുകളിൽ നമ്മൾ ചുരുക്കുകയാണെങ്കിൽ, ഒന്ന് സ്വജനപക്ഷപാതമാണ്, 2 അഴിമതിയാണ്, 3 പിടിച്ചുപറിയാണ്. ഈ സ്വജനപക്ഷപാതവും അഴിമതിയും കേരളത്തിലെ ജനങ്ങൾക്ക് പരിപൂർണമായും ബോധ്യപ്പെട്ടിരിക്കുന്നു. അഴിമതിയുടെ ഏറ്റവും അവസാനത്തെ തെളിവായി നിൽക്കുന്നത് കേരളത്തിലെ 3.5 കോടി ജനങ്ങളെയും എന്താ പറയുക പറഞ്ഞു പറ്റിച്ചുകൊണ്ട് പാലക്കാട് ജില്ലയിലെ ബ്രൂവറി പാറ പഞ്ചായത്തിലെ തുടങ്ങാൻ പോകുന്ന മദ്യനിർമ്മാണശാല ശക്തമായ എതിർപ്പ് കേരളത്തിലെ ജനങ്ങളിൽ നിന്നുണ്ട്. കേരളത്തിലെ ഭരണപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ഘടകകക്ഷികൾ RJD അവർ ഒരു കാരണവശാലും ഇത് അംഗീകരിക്കില്ല എന്ന് പറയുന്നത്. CPI അവരുടെ എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ജനങ്ങൾ ഒന്നടങ്കം അതിനെതിർക്കുകയാണ്. ഇതൊക്കെ നടന്നാലും ഘടകകക്ഷികൾ എതിർത്താലും ഒരു ഗവൺമെന്റിനുണ്ടായിരുന്ന അല്ലെങ്കിൽ മുന്നണിക്കുണ്ടായിരുന്ന അവരുടെ മദ്യനയം ഇടതുപക്ഷത്തിൽ ചർച്ച ചെയ്തില്ല എന്നാണ് ഘടകകക്ഷികൾ പറയുന്നത്. NCP അവർ ശക്തമായി എതിർക്കുകയാണ്. അവരുടെ മന്ത്രിയെ തീരുമാനിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ അഴിമതി നടത്തുക, കത്തുന്ന പെരക്ക് ഊരുന്ന കഴുക്കോല് ലാഭമെന്ന് പറഞ്ഞ ആളുകൾ പറഞ്ഞതുപോലെ ഭരണം അവസാനിച്ചു പോവുകയാണ്. പശ്ചിമ ബംഗാളിൽ എന്താണോ സംഭവിച്ചത് അത് അതിൻ്റെ ഒരു മറ്റൊരു രീതിയിലേക്ക് കേരളത്തിലെ CPM-ഉം ഇടതുപക്ഷവും നടന്ന് നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. മൂന്നാമത്തെ വിഷയമാണ് നമ്മൾ ഈ പറഞ്ഞത്. അഴിമതി കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഇനി എന്താ, പിടിച്ചു പറിക്കാൻ നോക്കുകയാണ്. ജനങ്ങൾ സാമ്പത്തികമായ പ്രതിസന്ധിയിൽ നമുക്കറിയാം, ഈ നിൽക്കുന്ന ഞാനും നിങ്ങളുമടക്കമുള്ള പത്രക്കാരടക്കമുള്ള നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളം കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ആ ശമ്പളത്തിൽ കുറവ് വന്നുകൊണ്ടല്ല, ഇവിടെ ജീവിത ചെലവ് വർദ്ധിക്കുകയാണ്. വിലക്കയറ്റം എന്ന് പറയുന്നത് ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത വിധം അതിശക്തമായി ഓരോ ദിവസവും രാവിലെ ഒരു വില, ഉച്ചക്കൊരു വില, വൈകുന്നേരം ഒരു വില. അപ്പോൾ ഒരു സാധാരണക്കാരായ മനുഷ്യര് അവരെ കുടുംബജീവിതത്തിന് അവർക്കൊരു സാമ്പത്തിക ചട്ടക്കൂടുണ്ടാവും. എത്രയാണ് വരുമാനം, ആ വരുമാനത്തിൽ എത്രയാണ് നമുക്ക് ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടത്, കറണ്ട് ബില്ല് എത്രയാണ്, കുട്ടികളുടെ പഠനാവശ്യം എത്രയാണ്, ഒരു എമർജൻസി വന്നാൽ ആശുപത്രിയിൽ പോകാനുള്ള പണം, ഇതെല്ലാം കണക്ക് കൂട്ടിക്കൊണ്ടുള്ള ചെറിയ വരുമാനക്കാരാണ് കേരളത്തിലെ 70-80% ആളുകൾ. അവരുടെ ജീവിതം പരിപൂർണമായും ദുസ്സഹമാണ്. വിലക്കയറ്റം കൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു ഇരുചക്ര വാഹനമുള്ളവൻ പുറത്തിറങ്ങിയാൽ പോക്കറ്റടിക്കാൻ തീരുമാനിച്ച മന്ത്രിസഭാ തീരുമാനമാണ് കിഫ്ബി വഴി ഉണ്ടാക്കിയ റോഡുകൾ, പാലങ്ങൾക്ക് ടോൾ പിരിക്കുമെന്ന് പറയുന്നത്. ഇവിടെ ടോളിന് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നാഷണൽ ഹൈവേ ഉൾപ്പെടെയുള്ളവർ ടോൾ ഏർപ്പെടുത്തിയപ്പോൾ അതിനെ ശക്തമായി എതിർക്കുകയും അതിന് സമരം ചെയ്യുകയും അക്രമ സമരങ്ങളിലേക്ക് വരെ പോവുകയും ചെയ്ത ഒരു പാർട്ടിയും അതിന്റെ മുന്നണിയും ഈ ജനങ്ങളെ കൊള്ളയടിക്കാൻ ഇനി ടോൾ പിരിക്കാൻ പോവുകയാണ്. ആലപ്പുഴ അങ്ങാടിക്ക് ചുറ്റും, ഈ മുനിസിപ്പാലിറ്റിക്ക് ചുറ്റും നിങ്ങൾ നടന്നാൽ എത്രയോ റോഡുകൾ കിഫ്ബി വഴി അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ നികുതി ചുമത്താൻ തുടങ്ങിയാൽ വൈകുന്നേരമാകുമ്പോഴേക്കും രണ്ട് കാലിച്ചായ കുടിക്കാൻ പോക്കറ്റിൽ വെച്ച 100 രൂപ ഈ സർക്കാരിന്റെ പിച്ചച്ചട്ടിയിലേക്ക് നമ്മൾ വലിച്ചെറിഞ്ഞു കൊടുക്കേണ്ട ഗതികേടിലേക്ക് കേരളം പോവുകയാണ്. മാത്രമല്ല, പത്രക്കാരായ നിങ്ങളിത് മനസ്സിലാക്കേണ്ടത്, ഈ KIIFB, Kerala infrastructure fund development board ഉണ്ടാക്കുമ്പോൾ സർക്കാരിന്റെ നയം എന്തായിരുന്നു? എന്തായിരുന്നു നിയമസഭയിൽ പറഞ്ഞിരുന്നത്? ഇത് നാടിന്റെ പൊതുവായ വികസനത്തിന് കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായ പണം കിട്ടാത്തത് കൊണ്ട് ഈ പണം ഉപയോഗിച്ചുകൊണ്ട് വിവിധ ബാങ്കുകളിൽ നിന്ന്, ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ഫണ്ട് ശേഖരിച്ച് അത് വെച്ച് കേരളത്തിൽ ഞങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇതായിരുന്നു ഞാനടക്കമുള്ളവർ പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് ഇവിടെ കുറെ ഡെവലപ്മെന്റ്സ് നടന്നത്. ഇതിന് തിരിച്ചടവായി ബാങ്കുകൾക്ക് അന്നേ സർക്കാർ കൊടുത്തിരിക്കുന്ന ഉറപ്പെന്താണ്? നമുക്കറിയാം, ഇവിടെ വരുന്ന പെട്രോളിയത്തിൽ നമ്മൾ സെസ് ചുമത്തുന്നുണ്ട്. നമ്മൾ അടിക്കുന്ന പെട്രോളിൽ ഏകദേശം 1 രൂപയിലധികം കിഫ്ബിയുടെ തിരിച്ചടവിന് വേണ്ടി ഞാനും നിങ്ങളും പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇന്ന് രാവിലെ പെട്രോൾ അടിച്ച് ഈ പത്രസമ്മേളനത്തിലേക്ക് ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ ഇന്ന് രാവിലെ തന്നെ നിങ്ങൾ കിഫ്ബിയിലേക്ക് പണമടച്ചിട്ടുണ്ട്. അതിന് പുറമെ GSTയിൽ നിന്ന് സർചാർജ് ഈടാക്കുന്നുണ്ട്. ഇത് രണ്ടും വെച്ചുകൊണ്ട് കിഫ്ബിയുടെ അടവ് സുന്ദരമായി നടന്നു പോകുന്നുണ്ട്. അതിലേക്കാണ് ഇനി അവർ നടത്തിയ ഡെവലപ്മെന്റ്സിന് പണം പിരിക്കുമെന്ന് പറയുന്നത്. നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരുപാട് സ്കൂൾ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കെട്ടിടങ്ങൾക്ക് കുട്ടികൾ ഇതിന്റെ തിരിച്ചടവിലേക്ക് പൈസ തരണമെന്ന് ഈ മന്ത്രിസഭ ഒരു തീരുമാനമെടുക്കില്ല എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ എല്ലാ നിലക്കും മനുഷ്യരെ ഈ രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയും സ്വജനപക്ഷപാതം നടത്തുകയും കേരളത്തിലാകമാനം അഴിമതിക്ക് വഴി തുറന്നു വിടുകയും ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ചൊൽപ്പടിക്ക് നിന്നുകൊണ്ട് ഭരണാധികാരികൾ മന്ത്രിസഭയിൽ നടക്കുന്ന തീരുമാനങ്ങൾ പോലും മന്ത്രിമാർ പോലും അറിയാത്ത അവസ്ഥയാണ്. ഇപ്പോൾ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ഈ തീരുമാനം എനിക്ക് വ്യക്തിപരമായി സൗഹൃദമുള്ള ഒന്ന് രണ്ട് മന്ത്രിമാരെ ഇന്നലെ ഞാൻ വിളിച്ചു നോക്കുമ്പോൾ അവരത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നു എന്നാ പറഞ്ഞു. അപ്പൊ മന്ത്രിസഭാ തീരുമാനങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് മാറിയിരിക്കുന്നു. മന്ത്രിസഭയിൽ ഒരു ചർച്ചയില്ല. ജനങ്ങളുമായി സംവദിക്കേണ്ട വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ പറയുന്നില്ല. എല്ലാം വളഞ്ഞ വഴിയിലൂടെ.